Pakisthan ന്റെ സുരക്ഷാ സമിതി യോഗം പുരോഗമിക്കുന്ന വിവരമാണ് ഡൽഹിയിൽ നിന്ന് പി ബസന്ത് നൽകുന്നത്. ബസന്ത്, ഈ Pakisthan ന്റെ നീക്കവുമായി ബന്ധപ്പെട്ട് ഇതോട് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്?
രതീഷ്, പ്രധാനമായും ഈ ഇന്ത്യൻ വിമാനങ്ങൾക്ക്, ഇന്ത്യയിലെ സ്വകാര്യ വിമാനങ്ങൾക്ക് പാക് വ്യോമാതിർത്തി ഉപയോഗിക്കുന്നതിനുള്ള അനുമതി നിഷേധിക്കലായിരിക്കും Pakisthan ന്റെ ഭാഗത്തുനിന്ന് വരാൻ പോകുന്ന നടപടി എന്നുള്ള സൂചനയാണുള്ളത്. ഇന്ത്യയെ ഏറ്റവും ഒരു പ്രധാന ഒരു വ്യോമ പാതയാണ് Pakisthan ന് മുകളിലേക്കുള്ളത്. അതായത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും മറ്റ് അമേരിക്ക അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനുള്ള ഏറ്റവും ചെറിയ പാതകളിൽ അല്ലെങ്കിൽ ദൂരം കുറഞ്ഞ പാതകളിലൊന്നാണ്. അപ്പോൾ ഇത് അടയ്ക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വലിയ തോതിൽ ഈ ഫ്ലൈറ്റുകളൊക്കെ റീറൂട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയ നഷ്ടം ഇന്ത്യൻ വിമാന കമ്പനികൾക്ക്, ലോകത്തിൽ തന്നെയുള്ള മറ്റ് വിമാന കമ്പനികൾക്കെല്ലാം നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ബാലാക്കോട്ടിൽ ഇന്ത്യ നടത്തിയ ബോംബാക്രമണത്തിന് ശേഷമാണ് Pakisthan വ്യോമാതിർത്തി അടച്ചത്. 5 മാസത്തിന് ശേഷമാണ് പിന്നെ വ്യോമാതിർത്തി തുറന്നത്. അന്ന് ഈ 5 മാസത്തിനിടയിൽ ഇന്ത്യൻ വിമാന കമ്പനികളൊക്കെ റീറൂട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് വ്യോമപാത. പക്ഷെ അന്ന് Pakisthan ഈ വ്യോമാതിർത്തി അടച്ചതിനെ തുടർന്ന് ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ഏകദേശം $89 മില്യൺ നഷ്ടമായി എന്നാണ് പാർലമെന്റിൽ അന്ന് വ്യോമയാന മന്ത്രിയായിരുന്ന ഹർദീപ് പുരി നൽകിയ പ്രസ്താവനയിൽ പറയുന്നത്. അപ്പോൾ അതൊരു സാമ്പത്തികമായി ഇന്ത്യയെ ഞെരുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് Pakisthan ന് ചെയ്യാൻ കഴിയുന്ന പിന്നൊരു കാര്യം. അത് ആകെ ചെയ്യാൻ കഴിയുന്ന ഒരു മേഖല ഇത് മാത്രമാണ്, വ്യോമാതിർത്തി അടയ്ക്കുക എന്നുള്ളതല്ലാതെ ഇന്ത്യക്ക് നേരെ മറ്റൊരു നടപടിയും എടുക്കാൻ Pakisthan ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയില്ല. ജലത്തിന്റെ കാര്യം, വെള്ളത്തിന്റെ കാര്യത്തിൽ പോലും ഇത് ജലയുദ്ധം എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തി എന്നുള്ളതല്ലാതെ അതിന് ബദലായി എന്തെങ്കിലും ചെയ്യുന്നതിന് അന്താരാഷ്ട്ര കോടതിയെ സമീപിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാത്രമേ Pakisthan ഇനി ചെയ്യാൻ കഴിയുകയുള്ളൂ. രതീഷ്.
പി ബസന്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ Pakisthan എതിരെ ഇന്ത്യ സ്വീകരിച്ച നടപടികൾക്കെതിരെ ചില ചെറു അനക്കങ്ങൾ Pakisthan ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ്. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാക് വ്യോമയാന അതിർത്തി ഉപയോഗിക്കാൻ അനുമതി നിഷേധിച്ചേക്കും. ബലാക്കോട്ടിലെ ആക്രമണത്തിന് ശേഷം സമാനമായ നിരോധനം Pakisthan അന്ന് ഏർപ്പെടുത്തി. ആ സമാനമായ രീതിയിൽ തന്നെയുള്ള നിരോധനം ഏർപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. Pakisthan ന്റെ സുരക്ഷാ സമിതി യോഗം പുരോഗമിക്കുന്നുണ്ട്.